മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന pavithram. ഈ സീരിയലിലെ നായകനും നായികയും മറ്റെല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ്. pavithram സീരിയലിലെ നായകനായ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് എന്ന താരമാണ്. താരത്തിന്റെ താരത്തിന്റെ പിറന്നാളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. താരത്തിന്റെ പിറന്നാൾ ആഘോഷം പവിത്രത്തിന്റെ ലൊക്കേഷൻ ലൊക്കേഷനിൽ വെച്ച് നടന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകാന്ത് ഇതിനു മുന്നേ പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും താരം ശ്രദ്ധ നേടുന്നത് pavithram എന്ന സീരിയലിലൂടെയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഏറെ പ്രേക്ഷക പ്രതികരണങ്ങളിലൂടെ കടന്നുപോകാൻ ഈ സീരിയലിനു കഴിഞ്ഞിട്ടുണ്ട്. ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമാണ് പവിത്രത്തിന്റെ ഓരോ എപ്പിസോഡിനും പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിലെ നായകനെയും നായികയെയും പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നുമുണ്ട്. ഈ വർഷം ശ്രീകാന്തിന് ഏറ്റവും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ ശ്രീകാന്തിന് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. വിക്രം എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായാണ് ശ്രീകാന്ത് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. അതുപോലെ ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ശ്രീകാന്തിനെ തേടിയെത്തട്ടെ എന്നും അവയെല്ലാം അവതരിപ്പിക്കാൻ ശ്രീകാന്തിന് കഴിയട്ടെ എന്നും കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. കൂടുതൽ സീരിയൽ സിനിമ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ട് കേക്ക് ഒരുമിച്ച് മുറിക്കാം.
Happy birthday to you. May God bless you, dear. May God bless you, dear. May God bless you, dear. Happy birthday to you.